എടാ ജെല്ലിയെ, ഞാൻ റൂം പോയിരുന്നു.
ആ, എന്താടാ?
അവിടുന്ന് ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത് പറഞ്ഞു.
പൈസയാണ് ഇതിന്റെ അടുത്ത് ചോദിക്കണ്ട വിനോദ്.
നിക്കട ജെല്ലിയെ, ഞാനൊന്ന് പറയട്ടെ.
എനിക്കറിയാം എന്റെ പ്രശ്നം റിയൽ തന്നെ ആയിരിക്കും. എന്തായാലും ഇജ്ജ് പറ.
ജെല്ലിയെ, ഇതൊന്ന് കേക്ക്.
എന്താണ്?
ഒന്ന് കേട്ടോക്ക് ഈ.
വരുന്ന കാര്യം എന്തായി? പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? വരുമ്പോൾ അളിയന് ഐഫോൺ 16 കൊണ്ടുവരാൻ മറക്കരുതേ. അത് നോക്കിയിരിക്കുകയാണ് ഇവിടെ. ഈ നാട് മുഴുവൻ പറഞ്ഞു നടന്നിട്ടുണ്ട്, വിനു അളിയൻ വരുമ്പോൾ ഐഫോൺ കൊണ്ടുവരും, ഐഫോൺ കൊണ്ടുവരുമെന്ന്. ഇനി അതില്ലാതെ എങ്ങാനും വന്നാൽ അളിയന്റെ മുമ്പിൽ എന്റെ മാനം പോവും. അതുകൊണ്ട് അത് മറക്കരുത്.
നീ ഇങ്ങോട്ട് പോന്ന. പിന്നെ അണക്കെന്റെ കാര്യം മൂത്തൊക്കെ തുറന്ന് പറഞ്ഞോടാ.
ഞാൻ എങ്ങനെ ജെലി അവരോടൊക്കെ പറയുക?
വേണ്ട, ഇജ്ജ് പറയണ്ട. ഇപ്പൊ തന്നെ ഇജ്ജ് എത്രങ്ങാനും ഉറുപ്പി കടം മേടിച്ചിട്ടപ്പൊ നാട്ടിൽ പോണ. ഇനി തിരിച്ചു വന്നത് എത്ര കാലം ഇജ്ജ് പണിയെടുക്കണം ഇതൊക്കെ വീടണമെങ്കിൽ? എനിക്കെന്നെ ഇജ്ജ് എത്ര ഉറുപ്പി തരാണ്ട്? അന്റെ കാട്ടിലെ വരുമാനം നാട്ടിലെ അളിയനില്ലേ? ഇതൊന്നും കാണാതെ ഓരോ പൊങ്ങച്ചത്തിനൊട്ടി അവർ ഓരോന്നിട്ട് വിളിച്ചു പറയും. ഇതൊക്കെ കേൾക്കാൻ എന്നെ പോലത്തെ കുറെ പ്രവാസികളും.
കൂടപ്പറപ്പുകളല്ലേ അവര്, നമ്മളോടല്ലാതെ ആരോടാ പറയുക? ജലിയെ, നമ്മളെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും നമ്മൾ അവരെ അറിയിക്കണില്ലല്ലോ. അതുകൊണ്ടാണ് അവരിങ്ങനെ ഓരോന്ന് ആവശ്യപ്പെടുന്നത്, അല്ലാതെ അറിഞ്ഞോണ്ടല്ല.
ആ, അതന്നെയാണ് ഒട്ടുമിക്ക പ്രവാസികളുടെയും പ്രശ്നേ. നമ്മളിവിടുത്തെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും വീട്ടുകാരെ അറിയിക്കണില്ല. ഇതൊക്കെ വീട്ടുകാരെ അറിയിക്കണം. ഇനി അതിനൊരു ഉദാഹരണമാണ് അതാ വരുന്നത്. അച്ചുക്ക, ഒന്നിവിടെ വരെ.
എന്താടാ, ആരത്?
അത് എന്റെ ഒരു സുഹൃത്താ അച്ചുക്ക.
ആ, എന്തേ?
ഞാൻ ഇവിടുത്തെ നിങ്ങളെ അവസ്ഥകൾ പറയുന്നു.
അവസ്ഥ എനിക്കൊരു കാര്യം കേൾക്കണം. 10-25 കൊല്ലമായിട്ട് ഞാനിവിടെ അധ്വാനിക്കാം. പൈസ ഒക്കെ നമ്മള് പെരക്കാർക്ക് അയച്ചു കൊടുക്കും. അവരവിടെ അടിച്ചു പൊളിച്ച് ജീവിച്ചു. ഇപ്പൊ അതിന് പലിശ സഹിതം ഞാൻ ഇപ്പോഴും പണിയെടുത്തിട്ട് അടച്ചുകൊണ്ടിരിക്കുക. പറയണത് കേട്ടാ നിങ്ങൾക്ക് നല്ലത്. അതല്ലെങ്കിൽ എൻ്റെ അവസ്ഥ തന്നെ ആയിരിക്കും. അപ്പോൾ ഗൾഫിൽ വന്നിട്ട് എന്താ കിട്ടിയോ ചോദിച്ചാലും ഒന്നും കിട്ടിയാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഈ കാണുന്ന ദേഹാസകലം മുഴുവൻ അസുഖ, ഷുഗർ കയറി. സത്യം പറയാലോ, ഓ ഇരിക്കാൻ ഒരു കൂലിയും കൂടി ഇല്ലാത്തൊരവസ്ഥയാണ്. മക്കളൊക്കെ അടിച്ചു പൊളിച്ച് വാഹനം എടുത്തു, അടിച്ചു പൊളിച്ച് ജീവിച്ചു. എല്ലാം പോയി, എല്ലാം പോയി. ഞാൻ പോട്ടെ.
ഇങ്ങോട്ട് പോന്നാ, പുറത്തേക്ക് പോന്നാ.